അല്ലാ മാഷാ അല്ലാ മാഷാ അല്ലാ. നമ്മൾ ഇന്നിവിടെ സൈറ്റിൽ കോൺക്രീറ്റാണ് കേട്ടോ. മാഷാ അല്ലാ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫസ്റ്റ് ചട്ടി കോൺക്രീറ്റ് നമ്മൾ മുതലാളിൻ്റെ കയ്യിനോടിട്ട് പരിപാടി എടുത്ത് തുടങ്ങി വൃത്തിയിൽ. അൽഹംദുലില്ലാ. അപ്പോൾ നമ്മൾ ഇന്നത്തെ മുതലാളി ഇതാണ്. അപ്പോൾ മുതലാളി വീടിൻ്റെ മുതലാളി അല്ല കേട്ടോ. അപ്പോൾ ഇയാളാണ് ചെറിയ കോണ്ടാക്റ്റും കാര്യങ്ങളൊക്കെ നടക്കുന്ന ആളാണ്. മൂപ്പര് പല വർക്കും കാര്യങ്ങളൊക്കെ എടുക്കും, നമുക്ക് തരും. നമ്മളാ മെയിൻ ആളാണ്. മൂപ്പര് മൊത്തം കരാർ എടുക്കുക, മൊത്തം കരാർ എടുത്തായിട്ട് സെൻട്രിങ്ങിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ നമുക്ക് തരും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വർക്ക് എന്ന് പറയുന്നത് കോൺക്രീറ്റാണ്, ലിൻഡൽ സൺസൈഡ് കോൺക്രീറ്റാണ്. അപ്പോൾ ലിൻഡൽ സൺസൈഡ് കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടി നമ്മളിന്നിവിടെ ACC സിമെൻറ്റാണ് ഉപയോഗിക്കുന്നത്. ശരിക്കും ACC cement ഇതിന് എടുക്കാണ്ടൊക്കെയാണ് ഇപ്പം നല്ലത്. കാരണം ഇവിടെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇവിടെ ഭയങ്കര വെയിലാണ്. ഭയങ്കര വെയിൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര വെയിൽ. ഒരു വയലിലാണ് വീടുള്ളത്, ഒരു ഒഴിഞ്ഞ സ്ഥലത്താണ് വീടുള്ളത്. അപ്പോൾ ശരിക്കും നല്ലത് മലബാറാണ്. അപ്പം നിങ്ങൾക്ക് സംശയം ഉണ്ടാവും, അപ്പോൾ എന്താ നമ്മുടെ AC ആക്കാനുള്ള കാരണം മലബാർ ആക്കിക്കൂടെയുള്ള സംശയങ്ങളുണ്ടാവും. അപ്പോൾ നമ്മളിവിടെ എന്തുകൊണ്ടാണ് ഇപ്പോൾ AC ആക്കി വെച്ചാൽ 2 ദിവസം കാലാവസ്ഥ ലേശം മോശമായിഞ്ഞല്ലോ, അപ്പോൾ മഴ പെയ്യോ മഴ പെയ്യില്ല ഡൗട്ടുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ഈ മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലത് ഏറ്റവും നല്ല ACC ആണ്. കുഴപ്പമില്ല. എന്താ വെച്ചാൽ നമ്മൾ പെട്ടെന്ന് സെറ്റും കാര്യങ്ങളും സെറ്റാവാനും ഇതിനൊക്കെ നല്ല സുഖമാണ്. മലബാറാകുമ്പോൾ എന്താ വെച്ചാൽ നമുക്ക് രണ്ടാമത് ഒരതി പോരാൻ നല്ല സുഖമാണ്. ഈ ACC ആകുമ്പോൾ നമുക്ക് രണ്ടാമതുള്ള പണി ഒരതി പോരാൻ കഴിയില്ല. അതാണ് അതിൻ്റെ പ്രശ്നം. അതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ അതാണ്. ACC ആകുന്ന സമയത്ത് നമുക്ക് രണ്ടാമതൊന്ന് ഒരതി പോരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഒരുപാട് ഗർഭടിക്കാണ്ടാവും. ലിൻഡൽ സൺസൈനെ സംബന്ധിച്ച് നോക്കുമ്പോൾ നമുക്ക് ഒരുപാട് ഗർഭും കാര്യങ്ങളും അടിക്കാണ്ടാവും. അതുകൊണ്ടാണ് പറയുന്നത് മലബാറാണ് നല്ലത്. മലബാറാകുമ്പോൾ പ്രശ്നം നമുക്ക് ലേശം ടൈം ഉണ്ടാവും, ഗർഭമൊക്കെ അടിച്ച് വൃത്തിയിൽ ഒരതി പോരാനുള്ള ടൈം ഉണ്ടാവും. അതാണ് അതിൻ്റെ മാറ്റം. ഓക്കെ, അൽഹംദുലില്ലാ നമ്മൾ പണി തുടങ്ങി. നമ്മൾ 200 ഫൂട്ട് മെറ്റൽ പുതിയത് ഇറക്കിന് ഒരു 30 ഫൂട്ടോളം ബാക്കിയുണ്ട്, ബെൽറ്റിൻ്റെ ബാക്കിയുള്ളതുണ്ടായിനി. അപ്പോൾ നമുക്ക് 200 ഫൂട്ട് മെറ്റൽ തന്നെ ഇതിന് ഫുള്ള് നമ്മൾ തീർത്തതിന് വേണം കേട്ടോ. 55 ചാക്കിന് 200 ഫൂട്ടോളം മെറ്റൽ വരും. അതേപോലെ തന്നെയാണ് ഇതാ നമ്മൾ ലൈറ്റിന് ഫുള്ള് LED ലൈറ്റിന് വേണ്ടി ഫുള്ള് കണ്ട വയറിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്താണ് ഇവിടെ. അത് നല്ലൊരു ഭംഗിയാണ്. വീടിൻ്റെ മുഴുവൻ പണിയും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീടിന് ഏറ്റവും വലിയ ഭംഗി അത് ലൈറ്റ് തന്നെയാണ്. കണ്ട മലയാളി ചൂണ്ടിക്കാണിച്ച് തരും, അയാളുടെ എന്താ പ്രശ്നം, എന്താ ചെയ്യേണ്ടതൊക്കെ കറക്റ്റ് എന്താണ് മലയാളി കണ്ടോ. ഫുള്ള് വയറിങ്ങും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്തിന് കേട്ടോ. ശരിക്കും നമ്മൾ സൺസൈഡിൻ്റെ വർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ വയറിടണം നിർബന്ധമായിട്ട്. നമ്മൾ LEDക്കുള്ള ലൈറ്റും കാര്യങ്ങളും കംപ്ലീറ്റ് കൊടുക്കണം. വയറ് കംപ്ലീറ്റ് ഇട്ട് വെച്ച് നമുക്ക് വേണമെങ്കിൽ കത്തിച്ചാൽ മതി, വേണമെങ്കിൽ കത്തിക്കേണ്ട.
അതാണ് അതിൻ്റെ പ്രത്യേകത. ഓക്കെ, അപ്പോൾ നമ്മളെ പണി ഏകദേശം നമ്മളെ വർക്ക് കോൺക്രീറ്റ് ഏകദേശം കഴിഞ്ഞിട്ടോ. അപ്പോൾ നമ്മളിവിടെ ഫുള്ള് ഇതാ ഈ ഫ്രണ്ടിൽ ഇവിടെ രണ്ട് ഭാഗത്ത് ഷോവാളാണ്. രണ്ട് ഭാഗത്ത് ഷോവാൾ വന്നതുകൊണ്ട് ഇവിടെ ഒരു സ്ലോപ്പ് നമ്മൾ ഈ സൺസൈഡ് ലെവൽ ചെയ്യുന്ന സമയത്ത് സാധാരണ ഇതിൻ്റെ ചുണ്ട് ഭാഗം 3 ഇഞ്ചും മോൾ ഭാഗം 4 ഇഞ്ചും ഉണ്ടാല് അങ്ങനെയാണ് നമ്മൾ പൊതുവെ ലെവൽ ചെയ്യുക. ഇതിനെ വെള്ളം മുഴുവൻ സൺസൈഡിൻ്റെ ചുണ്ട് ഭാഗത്താണ് പോയി നിൽക്കുക. അപ്പോൾ നമ്മൾ ഈ റെഡ്യൂസർ വെക്കുന്ന സമയത്ത് നമ്മൾ രണ്ട് അറ്റത്തേക്കാണ് ഇറക്കി വെച്ചത് കണ്ടോ. ഒന്ന് ഈ സൈഡിലുമാണ് റെഡ്യൂസർ വെച്ചത്, ഒന്ന് ഇതിന് നേരെ ഓപ്പോസിറ്റ് സൈഡിലാണ് റെഡ്യൂസർ വെച്ചത്. നമ്മൾ വെള്ളം മുഴുവൻ ഇങ്ങോട്ട് കൊണ്ടുവരാൻ നമ്മൾ എന്ത് ചെയ്യണം? ഇതിൻ്റെ സെൻറ്റർ കണ്ടോ, സെൻറ്റർ നമ്മൾ ഹൈറ്റാക്കുകയാണ് ചെയ്തത്. സെൻറ്റർ ഹൈറ്റാക്കി അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും വെള്ളത്തിനെ മറിക്കുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്ത് കണ്ടോ, ഇങ്ങോട്ടേക്ക് സ്ലോപ്പ് ഇങ്ങോട്ടേക്ക് സ്ലോപ്പ് ആക്കിയിട്ട് ആണ് നമ്മൾ ചെയ്തത്. അപ്പോൾ രണ്ട് ഭാഗത്ത് നമ്മൾ റെഡ്യൂസർ വെച്ച്. ഇനി ആ റെഡ്യൂസറിൻ്റെ ഉള്ളിലൂടെയാണ് നമ്മൾ വെള്ളം ഇറക്കുക. ഈ സൺസൈഡ് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയം അതാണ്. ഒരുപാട് ഏരിയ ഉള്ളിടത്ത് നമ്മൾ റെഡ്യൂസർ വെക്കുമ്പോൾ നമ്മൾ കോൺക്രീറ്റ് ചെയ്യുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം. ഈ കോൺക്രീറ്റിൽ നമ്മൾ റെഡിയാക്കിയില്ലെങ്കിൽ പിന്നെ അത് നമ്മൾ തേച്ച് വരുന്ന സമയത്ത് എന്താ പ്രശ്നം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് തേപ്പ് സ്ലാബിൻ്റെ മുകളിൽ ജോയിൻ്റ് ആവില്ല. അപ്പോൾ 2-3 കൊല്ലം കഴിയുന്ന സമയത്ത് എന്താവും, ആ തേപ്പ് ഈ സ്ലാബിൻ്റെ മുകളിൽ ഇങ്ങോട്ട് വിട്ടു പോരും. അങ്ങനെ പ്രശ്നം ഉണ്ടായിന്. അതിന് പൊട്ട് കുടുങ്ങും, അതിൻ്റെ ഉള്ളിലൂടെ വെള്ളം ഇറങ്ങും, പിന്നെ അത് കംപ്ലീറ്റ് അടക്ക അടുക്കായിട്ട് ഇങ്ങനെ പറഞ്ഞു പോരും. അതാണ് പ്രശ്നം. ഇപ്പം നമ്മൾ എന്ത് ചെയ്യുക, കറക്റ്റ് വേണ്ട രീതിയിൽ ലെവൽ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ചെറിയൊരു വൃത്തിക്കുള്ള തേപ്പ് മുകളിലൂടെ തേച്ചാൽ മതി. ഇനി അഥവാ തേപ്പാട് പോയിട്ടുണ്ടെങ്കിലും ഇതിൻ്റെ സ്ലോപ്പിന് യാതൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല, സ്ലോപ്പ് കറക്റ്റായിട്ടുണ്ടാവും. അതതിൻ്റെ പ്രത്യേകത. ഇനി നമുക്ക് ഈ ഇതെന്ത് ചെയ്യുക, വേണമെങ്കിൽ ഇത് വെട്ടിങ്ങാട്ടി ഈ ചുമൻ്റെ മുകളിൽ കൂടി ഇറക്കി കൊടുത്താൽ ഞാൻ മതി. പൈപ്പ് നേരെ വെട്ടി ചുമൻ്റെ മുകളിലൂടെ ഇറക്കി കൊടുത്തിട്ട് എന്താണ്, പൈപ്പും കാണൂല. ഓക്കെ, അതാണ് അതിൻ്റെ പ്രത്യേകത. അതാണ് രണ്ട് ഭാഗത്ത് ഷോവാൾ കൊടുത്ത് നമ്മൾ അതിൻ്റെ മുകളിൽ കൂടി ഇറക്കാനുള്ള കാരണം. ചില സ്ഥലത്തൊക്കെ ബോക്സ് കിട്ടിയാണ് ബോക്സിനുള്ളിലൂടെയാണ് പൈപ്പ് ഇറക്കൽ. കുഴപ്പമില്ല, അത് നല്ലൊരു രസമാണ്. ബോക്സൊക്കെ കിട്ടിക്കഴിഞ്ഞ് ഷോവാളിനേക്കാൾ ലേശൂടി ഒരു എടുപ്പുണ്ടാവും. രണ്ട് ഫ്രണ്ടേജിൽ രണ്ട് ബോക്സ് കിട്ടിയാൽ ഒന്നുകൂടി ഒരു എടുപ്പുണ്ടാവും. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ കഥകൾ. അതേപോലെ തന്നെ നമ്മളിവിടെ കംപ്ലീറ്റ് സിറ്റ് ഔട്ടിൽ മുഴുവൻ നമ്മളെന്ത് ചെയ്തിന്, എല്ലായിടത്തും ഗർഭ് വെച്ച് കൊടുത്തിട്ട് കണ്ടമാനം ഏരിയ ഉണ്ട് കേട്ടോ. ഒരുപാട് ലിൻഡലും സൺസൈഡും ഒരു 1200 സ്ക്വയർ ഫീറ്റോളമുള്ള വീടാണിത്. നമുക്ക് വെറും 13 ആളെ പണിയാണ് ഇതിന് വന്നത്. സെൻട്രിങ്ങിൻ്റെ പണി, കമ്പി പണി മൊത്തം 13 ആളെ പണി വന്നത്. സത്യം ഇപ്പോഴത്തെ കാലത്തൊന്നും ആർക്കും ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിശ്വാസമാവില്ല കേട്ടോ. സത്യം പറയാം, നമ്മൾ പറയുന്നത് കള്ളത്തരാന്നുള്ള കാഴ്ച വേണ്ടാവും എല്ലാവർക്കും. ഇത് മൊത്തത്തിൽ എനിക്ക് ഈ മെയിൻ ഈ വാർപ്പ് വരെ എനിക്ക് 23 ആളെ പണിയാണ് വന്നത്.
വാർപ്പ് വരെ. ഇനി നാളെ രണ്ടാളെ പൊളിച്ച് സാധനം കയറ്റാനും 25 ആളെ പണിയോട് മൊത്തത്തിൽ ഈ വർക്ക് ഇത് തീരും. ഈ ലിൻഡൽ സൺസൈഡ് അത് ഈ ശരിക്കും നമുക്ക് കിട്ടുന്ന പണി ഏകദേശം ഒരു 1300 1400 സ്ക്വയർ ഫീറ്റിലെ വീടാകുമ്പോൾ നമുക്ക് നല്ല സുഖം. ഈ ചെറിയ വീടാണ് ഏറ്റവും വലിയ റിസ്ക്. ചെറിയ വീടിൻ്റെ പണിയാണ്. 450 സ്ക്വയർ ഫീറ്റ് 550 സ്ക്വയർ ഫീറ്റ് വീട് പണിയില്ല, അതാണ് നമ്മ റിസ്ക്. ഈ വലിയ വീടുകളൊക്കെ ആകുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ വലിയ റൂമുകളുണ്ടായി നമുക്ക് ചാമ്പി പോയാൽ മതി. അതിൻ്റെ പ്രത്യേകത അതാ. ഈ റൂമിനെ സംബന്ധിച്ചൊക്കെ പറയാം വലിയ വലിയ റൂമാണ്, 3.5 മീറ്റർ 4 മീറ്ററൊക്കെ നീളമുള്ള റൂമാണ് ഉണ്ടാവുക. അപ്പോൾ നമുക്ക് നീട്ടി ചാമ്പാ, നല്ല സുഖമാണ്. അന്നേരത്തെ ഈ 1000 സ്ക്വയർ ഫീറ്റിൻ്റെ വീടൊക്കെ ആണെങ്കിൽ അതിൽ സ്റ്റോർ റൂം ഉണ്ടാവും, ബാത്റൂം ഉണ്ടാവും, എല്ലാ സംഗതി ഉണ്ടാവും. അതാണ് അതിൻ്റെ പ്രശ്നങ്ങൾ. പിന്നെ സൺസൈഡ് കംപ്ലീറ്റ് ഇപ്പോൾ നമ്മളിത് ഫുള്ള് മൂടിയിട്ടില്ല. ഇത് ഫുള്ള് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്താൽ വെള്ളം നമ്മൾ കോൺക്രീറ്റ് ചെയ്ത് ഇപ്പോൾ ഏകദേശം ഇത് ഫുള്ള് ഉണങ്ങിക്കഴിഞ്ഞ്. ഇനി ഇതിൻ്റെ മുകളിൽ കൂടി നമ്മൾ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇവിടുത്തെ സംബന്ധിച്ച് നമ്മൾ സ്പ്രേ ചെയ്ത് പൈപ്പിട്ട് പിടിച്ചിട്ട് തന്നെ ഇതൊന്നും ആവുന്നില്ല. ഇതിൻ്റെ മുകളിൽ കൂടി പൈപ്പിട്ട് പിടിച്ചിട്ട് തന്നെ ഒന്നും ആവുന്നില്ല. കാരണം അത്രയ്ക്ക് ഉറപ്പായി പോയി. ഒന്ന് വമ്പം വെയിലാണ്, പിടുത്തം വിട്ട വെയിലാണ്. ഓക്കെ, രണ്ടാമത്തത് ACC സിമെൻറ്റാണ്. ഈ ACC cement UltraTech സിമെൻറ്റൊക്കെ, ACC സിമെൻറ്റും അൾട്രാടെക് സിമെൻറ്റൊക്കെ ആകുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം, ഒരതാൻ അങ്ങോട്ട് കിട്ടൂല. അതാ അതിൻ്റെ പ്രശ്നങ്ങൾ. ബാക്കിയുള്ള സിമെൻറ്റൊക്കെ ആണെങ്കിൽ പ്രശ്നമില്ല, നമുക്ക് ഒരതാൻ കഴിയും. ഓക്കെ, അതേപോലെ തന്നെ മച്ചാന്മാരെ, ഈ കോൺക്രീറ്റിന് അന്ന് നമുക്ക് എല്ലാവർക്കും ഒരു ആവേശമാണ്. ഞാനൊക്കെ എൻ്റെ ചെറുപ്പത്തിലൊക്കെ അങ്ങ് വിചാരിച്ചിനി ഈ കോൺക്രീറ്റിൻ്റെ പണിയൊക്കെ പഠിക്കാൻ പോണ സമയത്തൊക്കെ കോൺക്രീറ്റിന് അന്ന് പോയിട്ട് നല്ല ഭക്ഷണം കിട്ടില്ല, നല്ല ഭക്ഷണം കഴിക്കാനുള്ള കാഴ്ചപ്പാടൊക്കെ ഉണ്ടായിനി. എന്ത് ഇന്നിപ്പോൾ എന്നും കോൺക്രീറ്റും എന്നും ഭക്ഷണം ഒരു കാര്യമില്ല, വെറുതെ തോന്നാണ് നമുക്ക്. ഇപ്പം ഞമ്മക്ക് ഈ പണി ഇങ്ങനെ എടുക്കുന്നത് കൊണ്ട് നമ്മൾ ഭക്ഷണം വല്ലാണ്ട് കഴിച്ചാൽ പോവില്ല. പക്ഷെ ഈ കോൺക്രീറ്റിനെ സംബന്ധിച്ച് പണ്ട് മുതലേ നമ്മളെ കാരണന്മാർ ഉണ്ടാക്കി വെച്ച സംഗതിയാണിത്. ചായക്കെന്താ നെയ്യപ്പവും അലുവ ലഡു എല്ലാ സാധനവും ഉണ്ടാവും. രാവിലെ 10 ആവും ഒരു പണി തുടങ്ങുന്ന സമയത്ത് അത് രാവിലെ തന്നെ അത് കിട്ടും. അതേപോലെ തന്നെ പണി കഴിഞ്ഞിട്ട് എല്ലായിടത്തും പള്ള നിറച്ചും ബിരിയാണി ഉണ്ടാവും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഓക്കെ, നമ്മളെ ബംഗാളീസ് കണ്ട അടിച്ച് മാറാ, പാവ പാവ തിന്നോട്ടെ, പാവത്തുങ്ങളെ നല്ലോണം നയിക്കും, നല്ലോണം നയിക്കും, പാവത്തുങ്ങളെ തിന്നോട്ടെ. മാഷാ അല്ലാ, എന്താണ് ഹാപ്പി, ഫുള്ള് ഹാപ്പിയിലാണ്. ഓക്കെ, വീണ്ടും കാണാം പുതിയ വീഡിയോ ആയിട്ട്. Okay, bye bye, thank you.